ഞാൻ എൻ്റെ പാർട്ടിയെക്കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. കാരണം ഇതുപോലത്തെ ഒരു ഗൗരവതരമായ കേസ് വന്നപ്പോൾ അത് രക്ഷപ്പെടുത്താൻ ശ്രമിക്കാതെ, കൊട പിടിച്ചു കൊടുക്കാൻ ശ്രമിക്കാതെ, ഒരു പ്രസിഡന്റിന് പരാതി കിട്ടിയപ്പോൾ അത് അപ്പം തന്നെ പോലീസിലേക്ക് ഫോർവേഡ് ചെയ്യുന്നു ഒക്കെ ചെയ്തു. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ AKG സെന്ററിലെ കൊടി പിടിച്ച് മാറാല പിടിച്ച് ഒരുപാട് പരാതികൾ കിടക്കുന്നുണ്ട്. ഇതൊരു മാതൃകയാക്കി ഇനിയെങ്കിലും ആ മാറാലയും പൊടിയൊക്കെ തുടച്ച് അത് പോലീസിലേക്ക് ഫോർവേഡ് ചെയ്താൽ നന്നായിരിക്കും. ഞങ്ങളെ ഉപദേശിക്കാൻ വേണ്ടിയിട്ട് കുറേ പേര് ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ. അവരോടാണ് എൻ്റെ വിനീതമായ റിക്വസ്റ്റ്. അതാ, AKG സെന്ററിലും മുഖ്യമന്ത്രിയുടെ പക്കലുമൊക്കെ ഇരിക്കുന്ന മാറാല പിടിച്ച പൊടി പിടിച്ച ഒരുപാട് ഇതുപോലത്തെ പരാതികൾ ഞങ്ങൾ ഒരു മണിക്കൂർ പോലും വെച്ചുകൊണ്ടിരുന്നില്ലല്ലോ KPCC president.
4 മാസമായല്ലേ പരാതി കിട്ടിയിട്ട്? 4 മാസമായില്ലേ?
ഏത് 4 മാസം? നിങ്ങൾ എവിടെ നിന്നാ പറയുന്നത്?
KPCC president അന്ന് പരാതി കൊടുത്തിരുന്ന
ആരുടെ പരാതി?
സ്ത്രീയുടെ പരാതി നേരത്തെ
ആ ഒരു പരാതിയും കിട്ടിയിട്ടില്ല. ആരൊക്കെ 4 മാസം?
നേരത്തെ പരാതി KPCC
ആര് പറഞ്ഞേ? എനിക്കറിയില്ല. ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. ഞങ്ങൾക്ക് അല്ലല്ല കേട്ടോ, വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കണ്ട. ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടില്ല. ഒരു പരാതിയും കിട്ടിയിട്ടില്ല. ഇനിയാന്നാണ് KPCC പ്രസിഡന്റിന്റെ കയ്യിൽ ഇങ്ങനെ ഒരു പരാതി കിട്ടുന്നത്. ഞങ്ങളെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനമെടുക്കുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ ആരുടെ കയ്യിലൊരു പരാതിയില്ല. ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ അതിന്റെ ശബ്ദരേഖ കേട്ടതിന് ശേഷമാണ് ഞങ്ങളുടെ ബോധ്യങ്ങളിൽ നിന്നും ഞങ്ങൾ നടപടിയെടുത്തത്. മനസ്സിലായില്ലേ? ഇപ്പോഴാണ് ആദ്യമായിട്ടൊരു പരാതി നേരിട്ട് വരുന്നത്. ആ പരാതി മണിക്കൂറുകൾക്കകം തന്നെ അത് DGPക്ക് ഫോർവേഡ് ചെയ്തു. പോലീസ് അതുമേ FIR എടുത്തു. FIR എടുത്തപ്പോഴേക്കും ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അല്ല, അതൊക്കെ നമുക്ക് അന്വേഷിക്കാവുന്ന കാര്യം. അല്ലല്ല, അതൊക്കെ നമുക്ക് അന്വേഷിക്കാം. ഇപ്പൊ ഞാൻ ചെയ്യട്ടെ, ലീഡർഷിപ്പിൽ ഞങ്ങളല്ലേ നിൽക്കുന്നത്, ഞങ്ങളാണല്ലോ നിൽക്കുന്നത്. ലീഡർഷിപ്പിൽ നിൽക്കുന്ന ഞങ്ങളുടെ മുമ്പിൽ, ഒരാളുടെ മുമ്പിൽ, KPCC പ്രസിഡന്റിന്റെ മുമ്പിൽ ആദ്യത്തെ പരാതി കൊടുത്ത, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത കുട്ടി എനിക്കും KPCC president അതിന് ശേഷം തന്നില്ല. അപ്പോഴേക്കും മുഖ്യമന്ത്രി അത് പോലീസിലേക്ക് ഫോർവേഡ് ചെയ്ത് അത് പോലീസ് നടപടി എടുത്തിരുന്നത് കൊണ്ട് ഞങ്ങളത് ഫോർവേഡ് ചെയ്യേണ്ട ആവശ്യമില്ല. മുഖ്യമന്ത്രിക്ക് കൊടുത്ത മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടി വഹിക്കുന്ന ആളായിരുന്നു. അല്ല, നിങ്ങൾ ഞാൻ പറയട്ടെ ചേട്ടാ, ഞാൻ പറയട്ടെ, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ. അത് പറഞ്ഞല്ലോ. അത് ഏത് പരാതിയാണ്? അത് ഈ ആദ്യത്തെ പരാതിയാണ്. ആദ്യത്തെ പരാതി മുഖ്യമന്ത്രിക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അതിന്റെ ഒരു കോപ്പി കൊടുത്ത കാര്യം പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി അത് ഫോർവേഡ് ചെയ്ത് അവിടെ തന്നെ നടപടി സ്വീകരിച്ചല്ലോ. അതിനുശേഷം രണ്ടാമത്തെ പരാതിയാണ് ഞങ്ങൾക്ക് വരുന്നത്. അതായത് KPCC president. നിങ്ങൾ എന്തിനെതിരെ ടെക്നിക്കലായിട്ട് പോകണം? ആവശ്യം അല്ലല്ല, അതൊക്കെ അദ്ദേഹം തീരുമാനിക്കണം. പാർട്ടിക്ക് ഒരു ബന്ധമില്ലല്ലോ, പാർട്ടിക്ക് പുറത്താണ് അദ്ദേഹം. അല്ല, പാർട്ടിയുടെ പുറത്തല്ല അദ്ദേഹം. അദ്ദേഹം രാജിവെക്കുകയോ രാജിവെക്കാതിരിക്കുകയോ അല്ലല്ല, നിങ്ങൾ പറഞ്ഞോട്ടെ, എന്നെ ഒന്ന് അനുവദിക്കും. നിങ്ങൾ എല്ലാവരും കൂടി ചോദിച്ചല്ല. അദ്ദേഹം ഞങ്ങളുടെ പാർട്ടി ടിക്കറ്റിലാണ് ജയിച്ചത്. ആ പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുകയാണ്. അത് രാജിവെക്കുകയോ രാജിവെക്കാതിരിക്കുകയോ എന്തുകൊണ്ട് ചെയ്യും. ഇനിയിപ്പോ ഇലക്ഷൻ 2-3 മാസമല്ലേ, എന്ത് തീരുമാനം എടുത്താലും നമുക്ക് യാതൊരു വിരോധമില്ല. ഞങ്ങളൊരു പാർട്ടി എന്ന നിലയിൽ നമ്മുടെ രാജ്യത്ത് ഇതുപോലൊരു പാർട്ടി ഒരു തീരുമാനം എടുത്തിട്ടില്ല, നമ്മുടെ സംസ്ഥാനത്തും ഇതുപോലൊരു തീരുമാനം എടുത്തിട്ടില്ല. നിങ്ങൾ ആ തീരുമാനത്തെ ചില മാധ്യമങ്ങൾ അതിനെ അങ്ങോട്ട് സൈഡ് ലൈൻ ചെയ്തിട്ട് പിന്നെ ഇതിന്റെ സാങ്കേതികത്വം മറ്റൊക്കെ ചോദിക്കില്ല. ഈ സാങ്കേതികത്വമൊന്നും ഒരു റേപ്പ് കേസിൽ പ്രതിയായിട്ടുള്ള ഒരു MLA LDFന്റെ കൂടെ CPM ഇരിക്കുമ്പോൾ അവിടെ പോയി ചോദിച്ചിട്ടില്ലല്ലോ നിങ്ങളാരും. ആരെങ്കിലും ചോദിച്ചോ? മുഖ്യമന്ത്രിയോട് ഏതെങ്കിലും ഒരു വാർത്താ സമ്മേളനത്തിൽ എന്നോട് ചോദിക്കുന്ന ഈ എന്നെ മറുപടി പറയാൻ പോലും സമ്മതിക്കാതെ നിങ്ങൾ ചോദിക്കുന്ന ഈ ആവേശം മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ആദ്യം പോയി ചോദിച്ചിട്ട് വാ. റേപ്പ് കേസിലെ പ്രതി MLA ആയിട്ട് അവിടെ ഇരിക്കുകയാണെന്നൊന്ന് ചോദിക്കും, ഒന്ന് ചോദിച്ചിട്ട് വാ കേട്ടാ. എന്ന് അല്ലല്ല, ഞാൻ കേക്ക്, ഇത് കേക്ക്, ഇതും കൂടി നിങ്ങൾ കേൾക്കണമല്ലോ, ഇത് കേൾക്കണമല്ലോ. നിങ്ങൾ എത്ര കേസിലെ പ്രതികളായിട്ടുള്ള ആളുകൾ പാർട്ടി കോടതി തീരുമാനിച്ച് വേണമെങ്കിൽ നടപടി എടുക്കും പാർട്ടിക്കകത്ത്. പുറത്തല്ല, CPM എത്ര പേരുണ്ട് ഈ ജില്ല? നിങ്ങൾ ആലപ്പുഴ ജില്ലയിൽ നിന്നല്ലേ സംസാരിക്കുന്നത്? ഈ ആലപ്പുഴ ജില്ലയിലുണ്ടല്ലോ പാർട്ടിക്ക് പരാതി കിട്ടിയ കേസ്. പാർട്ടിക്ക് പരാതി, സ്ത്രീകൾ പരാതി കൊടുത്തിട്ട് ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് മാറ്റി. എന്നിട്ട് വീണ്ടും ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയേക്കുന്ന ആളുകളുണ്ടല്ലോ, ഇഷ്ടംപോലെ ആളുകൾ. അപ്പൊ ഇനി പിണറായി വിജയനെ കേരളത്തിലെ മുഖ്യമന്ത്രി കാണുമ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചോദിക്കാൻ മറക്കരുത്.
CPM-ന്റെ വനിതാ നേതാവ് പറഞ്ഞ രാഹുലിന്റെ തീവ്രത കൂറിയ പീഡനമാണ്.
അല്ല, അങ്ങനെ പടക്കം പൊട്ടിക്കണില്ല. കാരണം എന്താ അറിയോ? കോൺഗ്രസ് ഇങ്ങനെയൊന്നും തീരുമാനിക്കുമെന്ന് അവരൊന്നും പ്രതീക്ഷിക്കില്ല. അവരാഗ്രഹിച്ചെന്താണ്? അവരാഗ്രഹിച്ചത് ഞാൻ ഇനി നിങ്ങളോട് പറയാലോ, അവരാഗ്രഹിച്ചത് ഇത് തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നത് വരെ ഇത് എല്ലാ ദിവസവും ലൈവായിട്ട് നടത്താം. അതിന് ശബരിമലയിലെ കൊള്ള, സ്വർണ്ണക്കൊള്ള, അത് ചർച്ചയിൽ നിന്ന് ഒഴിവാക്കും. ഗവൺമെന്റിനെതിരായ ജനങ്ങളുടെ അതിശക്തമായ വികാരം അതിനെ സൈഡ് ലൈൻ ചെയ്യുക, എന്നിട്ട് കൊണ്ടുവരിക. ഇനി മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അറിയാമായിരുന്നല്ലോ പിറ്റേ ദിവസം രാവിലെ ഈ പരാതി കിട്ടുമെന്ന് അറിയാമായിരുന്നല്ലോ. മുഖ്യമന്ത്രിക്ക് ഈ ആളെ അറസ്റ്റ് ചെയ്യണമായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലും പോലീസിലും ഈ ആളെ അറസ്റ്റ് ചെയ്യണമായിരുന്നെങ്കിൽ ഒരു പോലീസുകാരൻ വിചാരിച്ചാൽ മതിയായിരുന്നല്ലോ. ഒരു പോലീസുകാരൻ അറസ്റ്റ് ചെയ്യണമെങ്കിൽ, അല്ല കേട്ടോ, ഞാൻ പറഞ്ഞ കൂടി കേട്ടോ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അറിയാമായിരുന്നു. അതൊന്ന് അന്വേഷിക്കും. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അറിയാമായിരുന്നു ഈ പെൺകുട്ടി പരാതിയുമായി പിറ്റേ ദിവസം വരും.
മനസ്സിലായോ? അല്ല, നിങ്ങൾ അല്ല, സംരക്ഷണമല്ല ഞാൻ പറഞ്ഞത്. അവർക്ക് ഇതിൻ്റെ അകത്ത് അറസ്റ്റ് ചെയ്യണമെന്നോ കേസെടുക്കണമെന്നോ ഇതൊന്നും അല്ല അവരുടെ താല്പര്യം. അവരുടെ താല്പര്യം പൊളിറ്റിക്കലായി, അതായത് ഇത് ലൈവാക്കി എലക്ഷൻ വരെ നിർത്തി ഈ ശബരിമല കേക്കോ, ഞാൻ പറയുന്ന കേക്ക്. ആദ്യം ചോദിക്കുമ്പോ ആദ്യം ഒരു മര്യാദ, ഒരാൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ചോദിക്കില്ല, ഞാനിങ്ങനെ നിന്നെ നിന്ന് ചോദിക്കില്ല കേട്ടാ. അല്ലല്ല, അങ്ങനെ ചോദിക്കില്ല, അങ്ങനെ ചോദിക്കാൻ പാടില്ല. ഞാൻ മറുപടി പറയാതെ ചോദിക്കാൻ ഇയാൾക്കൊരു അവകാശമില്ല. അല്ലേ? അല്ലേ? ഇവരൊക്കെ മിണ്ടാതെ നിൽക്കണില്ലേ? അല്ലേ?
ആരും മിണ്ടാൻ പാടില്ലെന്നുള്ള
മിണ്ടാതെ നിൽക്കല്ലേ, മിണ്ടാതെ നിൽക്കേ. ഞാൻ സംസാരിക്കുമ്പോ മിണ്ടാ ഇല്ലെങ്കിൽ ഇയാളിനി ചോദിക്കണ്ട.
ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ലേ? എന്താ അങ്ങനെ പറയുന്നത്?
നിങ്ങൾ അല്ലല്ല, അത് മര്യാദ.
അല്ല, അതെങ്ങനെ മര്യാദ?
ആ കൈരളിയാണെന്ന് പറഞ്ഞ എന്ത് തോന്നിയാസാവാ.
അങ്ങനെയൊന്നല്ല, ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റും.
ഞാൻ മറുപടി പറയുന്നതിന്റെ ഇടയിൽ ചോദിക്കാൻ പറ്റില്ല, അല്ലെ? ഞാൻ പറയില്ല.
പറഞ്ഞാട്ടെ,
ആ ആ അതൊക്കെ മുഖ്യമന്ത്രിയെ പറ്റി പറയുമ്പോ കൈരളിക്കാരൻ ചോദിച്ചത് അതിനെ
അല്ല, മുഖ്യമന്ത്രിയെ കുറിച്ച് പറയുന്നില്ലല്ലോ, കാര്യങ്ങൾ ചോദിക്കാം.
പറഞ്ഞാട്ടെ.
ഇതാണല്ലോ. അപ്പൊ ഇവർക്ക് അല്ലല്ലേ, ഞാൻ പറയും, അവർക്ക് അറിയാമായിരുന്നു, തലേ ദിവസം അറിയാം, അവർക്ക് അറിയാമായിരുന്നു പരാതി വരും.
അതായത് മുഖ്യമന്ത്രിക്ക് പരാതി നേരത്തെ അറിയാമായിരുന്നു.
എന്നിട്ട് ഒന്നും ചെയ്തില്ലല്ലോ. അപ്പൊ ഇത് എലക്ഷൻ വരെ ഇങ്ങനെ ലൈവാക്കി നിർത്തണം എന്നുള്ളൊരാഗ്രഹം മാത്രമായിരുന്നു. അല്ല, ഇല്ലല്ലേ ഏട്ടാ, എന്താ ഇത്ര ധൃതി? ഇതൊന്നും ഞാൻ ആ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ കാണാറില്ലല്ലോ ഈ ആവശ്യം. ഞാനിങ്ങനെ നിന്നിരുന്നോണ്ടല്ലേ. അല്ല, നിങ്ങൾ പറഞ്ഞു, ഞങ്ങൾ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങളുടെ പാർട്ടി ഗംഭീരമായ തീരുമാനം, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മാതൃകയായിട്ടുള്ള തീരുമാനം. ഇന്ന് ഞങ്ങളെല്ലാം നിൽക്കുന്ന അഭിമാനത്തിലാണ് നിൽക്കുന്നത്. എന്നിട്ട് എനിക്ക് CPM-നോട് പറയാനുള്ളത്, CPM-ന്റെ കയ്യിലിരിക്കുന്ന പണ്ട് പോലെ കിട്ടിയിരിക്കുന്ന പരാതികളെ കുറിച്ച് നിങ്ങൾക്ക് പോലീസിലേക്ക് നടപടി എടുപ്പിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
ഒരു ചോദ്യം, ഒരു ചോദ്യം.
ശരിയല്ലേ?